ഇടുക്കി ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ഇ ചെല്ലാൻ പരിഹാര സദസ്സ് നടത്തുന്നു. ഓഗസ്റ്റ് 14-ന് രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ വിവിധ കേന്ദ്രങ്ങളിലാണ് ഇ ചെല്ലാൻ പരിഹാര സദസ്സ് നടത്തുന്നത്.
ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസിന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് ഓഗസ്റ്റ് 14-ന് ഇ ചെല്ലാൻ പരിഹാര സദസ്സ് നടത്തുന്നത്. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ സദസ്സ് നടത്തുക. അടിമാലി, തൊടുപുഴ, കട്ടപ്പന, മൂന്നാർ, പീരുമേട് എന്നിവിടങ്ങളിലെ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റുകളിൽ വെച്ചാണ് പരിഹാര സദസ്സ് സംഘടിപ്പിക്കുന്നത്. UPI, credit, debit card എന്നിവ മുഖേന മാത്രമേ പണം അടയ്ക്കാൻ കഴിയൂ.
ഇടുക്കി ജില്ലാ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ ആഗസ്റ്റ് 14 വ്യാഴാഴ്ച ഇടുക്കി ജില്ലയിൽ അഞ്ചിടങ്ങളിൽ ട്രാഫിക് അദാലത്ത് ഇ ചെല്ലാൻ പരിഹാര സദസ്സ് നടത്തുന്നുണ്ട്. പോലീസ് വകുപ്പിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടുള്ളതും വിവിധ കാരണങ്ങളാൽ അടയ്ക്കാൻ കഴിയാതിരുന്നതുമായ പെറ്റി കേസുകൾ ചെല്ലാനുകൾ 14/8/2025 തീയതി ട്രാഫിക് യൂണിറ്റിൽ വെച്ച് നടത്തുന്ന അദാലത്തിൽ credit card, debit card, UPI തുടങ്ങിയ പേയ്മെന്റ് ആപ്ലിക്കേഷൻ മുഖാന്തരം അടയ്ക്കാവുന്നതാണ്. എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. മദ്യപിച്ച് വാഹനം ഓടിച്ചത് സംബന്ധിച്ചും മറ്റ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതുമായ കേസുകൾ പരിഗണിക്കുന്നതല്ല. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത പക്ഷം കേസ് എറണാകുളം വെർച്വൽ കോർട്ടിലെത്തി പിഴയടക്കേണ്ട അവസ്ഥയാകും ഉണ്ടാകുകയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.